ഇതെന്താ ഇത്? രാവിലെ മുതൽക്ക് നിങ്ങൾ മൂന്നാൾ ഈ മൊബൈലും കുത്തിയിരിക്കുകയാണ്. ഇത് ആരോഗ്യത്തിന് അത്ര നല്ല ഒന്നുമല്ല. തരൂ എല്ലാരും മൊബൈലും കൂടെ. ഞാൻ എല്ലാവരുടെയും ഫോൺ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോവാണ്. നിങ്ങൾ മൂന്ന് പേരും കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. ഈ ഫോൺ എന്റെ കയ്യിൽ ഇരിക്കട്ടെ ഇനി.
എന്താണ് അടുക്കളയിലൊക്കെ?
കടലക്കറി ഉണ്ടാക്കുക.
അയ്യോ, അമ്മയ്ക്ക് കടല ഇഷ്ടല്ല. നീ വല്ല പനീറോ എന്തെങ്കിലും ഉണ്ടാക്കുവോ?
ശരി.
ഏ, ഒരുപാട് സമയമുണ്ട് ഇപ്പോ.
മോളെ, ചായക്ക് സമയമായി.
ഓ, ചായ ഉണ്ടാക്കാലോ.
അതിൻ്റെ കൂടെ രണ്ട് ഉള്ളിവട കൂടെ ഉണ്ടാക്കിയ.
ഉള്ളിവടയോ? ആ ശരി.
മോളെ, ഞാനൊരു കാര്യം ചെയ്യാം. ഞാനേ എൻ്റെ കൂട്ടുകാരെ കൂടെ നാളെ ഇങ്ങോട്ട് നാളെ ഇങ്ങോട്ട് വിളിക്കുക. ആ നാരായണീയ പാരായണം നടത്താം. ഉച്ചയ്ക്ക് അവർക്ക് ആഹാരം കൊടുക്കണം. ഇടയ്ക്ക് ഒരു ചായയോ എന്തെങ്കിലും ഇത്തിരി സ്നാക്സോ അത്രയും മോളുണ്ടാക്കിയാൽ മതി. അപ്പം ഞങ്ങൾ ഇരുന്നുകൊണ്ട് വായിക്കട്ടെ, നല്ല കാര്യമല്ലേ?
നാരായണ പാരായണോ? ഇത്ര പേർക്ക് ഭക്ഷണോ? ഞാനോ? ഞാൻ ആലോചിക്കായിരുന്നേ, ഞാൻ എന്റെ പണി ചെയ്തോളാം, നിങ്ങൾ നിങ്ങളുടെ ഫോണും നോക്കിയിരുന്നോളൂ. ദാ, ഫോണ് വെച്ചിരുന്നോളൂ, പിടിച്ചോളൂ ഫോൺ. യൂട്യൂബിലേ ഉള്ളിവടയുടെ വീഡിയോ ഉണ്ടാവും.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൊള്ളാം നേരെ.